നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
നഷ്ടപ്രതാപം വീണ്ടെടുത്ത് ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് ചൂണ്ടയിടൽ മത്സരം ഇന്ന് ആരംഭിക്കും. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചെറുമുക്ക് സിൻസിയർ ക്ലബിന്റെ സഹകരണത്തോടെ അഖില കേരള ചൂണ്ടയിടൽ മത്സരമാണ് ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ആരംഭിക്കുന്നത്. ചെറുമുക്ക് പള്ളിക്കൽ താഴം ആമ്പൽപ്പാടത്ത് വെച്ചാണ് മത്സരം നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ എല്ലാവരും ഒന്ന് കൂടിയിട്ടുള്ളത് ഇന്ന് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയും സിൻസിയർ ക്ലബും കൂടി മൂന്നാമത് ഒരു ചൂണ്ടലിടൽ മത്സരം നടത്തുന്നുണ്ട് ചെറുമുക്കിൽ. ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് ഉള്ള പള്ളിക്കത്തായം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നടത്തുന്നത്. വരുന്ന ഞായറാഴ്ചയാണ്, 29-ാം തീയതി ഞായറാഴ്ച 1 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഖില കേരള ചൂണ്ടയിടൽ മത്സരമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. നമ്മളിൽ നിന്നും വേർപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിനോദമായിരുന്നു ചൂണ്ടലിടൽ. അത് കഴിഞ്ഞ 3 വർഷമായി നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വളരെ മാറ്റം നമ്മളെ ഏരിയകളിലൊക്കെ ഇപ്പോൾ ചൂണ്ടലുമായി ബന്ധപ്പെട്ട ആളുകൾ ഉണ്ട്. കാരണം പഴയകാല നമ്മുടെ തലമുറകളൊക്കെ ഒരു മത്സര രംഗത്തായിരുന്നു ഈ ചൂണ്ടലിന്റെ വിഷയങ്ങളുണ്ടായിരുന്നത്. ചൂണ്ടലിടുക, മീൻ പിടിക്കുക. അതൊക്കെ ഇപ്പോഴത്തെ ഈ അടുത്ത കാലത്തുള്ള ആളുകളൊക്കെ യൂട്യൂബിലേക്കും വാട്സപ്പിലേക്കും ഇൻസ്റ്റഗ്രാം, മറ്റുള്ള എല്ലാ റീൽസ് എന്നുള്ള പോലെയുള്ള മറ്റുള്ളതിലേക്കോ മാറിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ പഴയ മയിലേക്ക് ആളുകൾ എത്തുന്നില്ല. പഴയ ഈ വിനോദങ്ങളൊക്കെ മാറി നിൽക്കുകയാണ്. അതിനെ ഒന്നും കൂടി ഉണർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയും ഇപ്പോൾ ഈ
കഴിഞ്ഞ 3 വർഷക്കാലമായി ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അഖില കേരള ചൂണ്ടയിടൽ മത്സരം നടത്തിവരുന്നു. ചൂണ്ടയിടലിന്റെ നഷ്ടപ്പെട്ടു പോയ പ്രതാപത്തെ തിരിച്ചു പിടിക്കുക എന്നതാണ് ലക്ഷ്യം. പുതുതലമുറയ്ക്ക് വേണ്ടത്ര ഹരം ഇല്ലാത്ത ചൂണ്ടയിടൽ അന്യം നിന്ന് പോവുകയാണ്. ചൂണ്ടയിടൽ പോലെയുള്ള ആവേശകരമായ പ്രവൃത്തികളിൽ നിന്ന് കുട്ടികളടക്കം സോഷ്യൽ മീഡിയയിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഒരു ഗ്രാമം മുഴുവൻ പഴയ ചൂണ്ടയിടൽ ഓർമ്മയിലേക്ക് പോകുന്നു. മത്സരാർത്ഥികൾ 1.5 മീറ്റർ അകലം പാലിച്ച് ഒരു സമയത്ത് 5 പേർ വീതമാണ് ചൂണ്ടയിടുന്നത്. വിവിധ ഘട്ടങ്ങളിലായി ഫൈനലിൽ എത്തി ഫൈനലിൽ മത്സരിക്കുന്ന 3 പേർക്ക് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിക്കും. ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസിനൊപ്പം ട്രോഫിയും ഉണ്ട്. വാർത്താ സമ്മേളനത്തിൽ VP Khader Haji, Ashfaq Ali Paramberi, MK Muhammad, EP Saithalavi, Mustafa Cherumukku എന്നിവർ പങ്കെടുത്തു. News desk, News 99.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.